ചെയ്യാത്ത തെറ്റിന് കള്ളപ്പേര് കേൾക്കും എന്നുള്ളത് കൊണ്ടാണ് vinayaka chathurdhi ദിവസത്തിൽ ചന്ദ്രനെ കാണരുത് എന്ന് പറയുന്നത്. ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ചന്ദ്രദേവൻ ഒരു ദിവസം സൽക്കാരത്തിനായി ഗണപതി ഭഗവാനെയും മറ്റുള്ളവരെയും ക്ഷണിച്ചു. ആ സൽക്കാരത്തിൽ ഗണേശ ഭഗവാൻ ഭക്ഷിച്ചത് കൂടുതലും മോദകം തന്നെയായിരുന്നു. ചന്ദ്രദേവൻ പറഞ്ഞതിനനുസരിച്ച് കുറേ മോദകം കൊണ്ടുപോരുകയും ചെയ്തു. നടന്നു നീങ്ങവേ ഭാരം താങ്ങാനാവാതെ മോദകങ്ങൾ താഴെ വീഴുകയും ചെയ്തു. ഇത് കണ്ട് ചന്ദ്രഭഗവാൻ പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ടപ്പോൾ ഗണേശൻ അപമാനിതനായി. ഈ vinayaka chathurdhi ദിവസം എന്നെ അപമാനിച്ചതിനാൽ ഇന്നേ ദിവസം നിന്നെ കാണുന്നവർക്കെല്ലാം കള്ളപ്പേര് ഉണ്ടാകട്ടെ എന്ന് ശപിച്ചു. അതിലൂടെ നിന്നെ എല്ലാവരും വെറുക്കട്ടെ എന്നും ശപിച്ചു. അതുകൊണ്ട് തന്നെ vinayaka chathurdhi ദിവസം അറിയാതെ പോലും ചന്ദ്രനെ നോക്കിയാൽ ക്ഷമാപണത്തോടെ ജപിക്കേണ്ട ഈ മന്ത്രം ജപിച്ചാൽ മതി എന്നും പറഞ്ഞു. ഇതാണ് മന്ത്രം. ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മിപ്രിയ സഹോദര ഹിരണ്യബാലമകുട ബാലചന്ദ്ര നമോസ്തുതേ. ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മിപ്രിയ സഹോദര ഹിരണ്യബാലമകുട ബാലചന്ദ്ര നമോസ്തുതേ. ഈ മന്ത്രം 3 പ്രാവശ്യം അല്ലെങ്കിൽ 9 പ്രാവശ്യമോ ജപിക്കേണ്ടതാണ്.